ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിന്റെ ഉൾപ്പെടെ നേതൃത്വത്തിലുള്ള സ്റ്റേറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, ഞാൻ ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ഒരു ടീമായി സഞ്ചരിച്ചുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്. സഞ്ചരിച്ചുകൊണ്ട് പരിശോധിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ ശ്രദ്ധ വരികയാണ്. ചില നാട്ടിലുള്ള ജനങ്ങൾ ചില പ്രശ്നം ശ്രദ്ധയപ്പെടുത്തും, അല്ലെങ്കിൽ ചില വർക്ക് സ്ലോ ആണെങ്കിൽ കാണാൻ പറ്റും. ചില സ്ഥലത്ത് തൊഴിലാളികൾ ജോലി ചെയ്യുന്നവർ നമ്പർ വേണ്ടത്ര ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. ചിലയിടത്ത് എക്യുപ്മെന്റ്സ് മെഷീൻ ഉൾപ്പെടെ വേണ്ടത്ര ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഫീൽഡിൽ കൂടി പോകണം. ഞങ്ങൾ ഫീൽഡിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ റൗണ്ട് പോയി കഴിഞ്ഞു. ഏഹ് യോഗങ്ങൾ നൂറുകണക്കിന് യോഗങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. ഇനിയും ഇത് നടത്തി പോകും. National Highway Authority of India തന്നെ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു സ്റ്റേറ്റിലും ഒരു സ്റ്റേറ്റ് ഗവൺമെന്റും ഇങ്ങനെ ഞങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെ ഏഹ് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതിയില്ലേ, വേറെ ചില സ്റ്റേറ്റിൽ ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ എൻ എച്ച് അറുപത്താറ് കേരളത്തിൽ അതിവേഗം നടക്കും. നമുക്കൊരു മാസം ഫോർ പെർസെന്റേജിന്റെ ഇൻക്രീസ് വരുത്താൻ ചിലയിടങ്ങളിൽ പറ്റുന്നുണ്ട്. അത് ഇനിയും കൂട്ടണം. അപ്പൊ അത് നമ്മുടെ ഈ കോർഡിനേഷനാണ്. ഞാൻ പറഞ്ഞുതരാം. റോഡ് വീതി കൂട്ടാൻ മരങ്ങൾ മുറിച്ചു മാറ്റണം, അത് സംസ്ഥാനത്തെ വനം വകുപ്പാണ് വേഗത്തിൽ ചെയ്യേണ്ടത്. വൈദ്യുതി ലൈൻ, വൈദ്യുതി പോസ്റ്റ് മാറ്റണം, സംസ്ഥാനത്തെ വൈദ്യുതി വകുപ്പാണ് വേഗത്തിൽ ചെയ്യേണ്ടത്. ഭൂമി ഏറ്റെടുക്കൽ സംസ്ഥാനത്തെ റവന്യൂ വകുപ്പാണ് ചെയ്യേണ്ടത്. പ്രാദേശിക പ്രശ്നങ്ങൾ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ചെയ്യേണ്ടത്. മെറ്റീരിയലുകളുടെ ആവശ്യകത, മറ്റു പ്രശ്നങ്ങൾ അവിടെ ഉയർത്തിപ്പെടുക, അത് സംസ്ഥാനത്തെ വ്യവസായ വകുപ്പാണ് ചെയ്യേണ്ടത്. ഇത് കംപ്ലീറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സംസ്ഥാനത്തെ പൊതു മരാമത്ത് വകുപ്പാണ്. ഇതിന്റെ പ്രവൃത്തി, ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ എങ്ങനെയാണ് പോകുന്നത്, ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി. ആ കോർഡിനേഷൻ വളരെ പ്രോപ്പറാണ്. ഇപ്പൊ ഇന്നലത്തെ യോഗം എന്ന് പറഞ്ഞാൽ തൊട്ടുകൊണ്ടുള്ള പരിശോധനയാണ്. ഇങ്ങനെ ഇടയ്ക്കിടെ നടത്തുന്നുണ്ട്. കൊല്ലത്തിലൊരു യോഗമല്ല, ആറ് മാസത്തിലൊരു യോഗമല്ല.